Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി Western collections ആയിട്ടാണ് വന്നുള്ളത്. കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ഞാൻ വേറെ ഇതിലുള്ള സെയിം ഐറ്റം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ സൈസ് വരുന്നത് ഡബിൾ എക്സിൽ വരെയാണ്. ലാർജ് മുതൽ ഡബിൾ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളതിന്റെ നാല് ഷെയ്ഡ് മാത്രമാണ് ഉള്ളത്. ഇതൊരു ഡാർക്ക് പീകോക്ക് ഷെയ്ഡാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഹിഡൻ ബട്ടൺസ് ആണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡബിൾ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ കണ്ടോ, ഇതുപോലെ വേസ്റ്റ് ബാൻഡാണ്. ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതാണ് ബോട്ടം. ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ ആണില്ല, അതൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. Cordset തന്നെയാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തുള്ളത് കേട്ടോ. ലൈറ്റ് ഷീറ്റ്സ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഒരു പ്രിന്റ് ആണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പലാസോ ആണ് സൈസ് വരുന്നത്. ഫ്രീ സൈസ് ആണ്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യുക. കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൽ സൈസ് ഒന്നും കൊടുത്തില്ല. ചിലതിൽ നമുക്ക് സൈസ് ടാഗ് വരാറില്ല. ഫ്രീ സൈസിലാണ് വരുന്നത്. സ്ലീവിന് നല്ല ഭംഗിയുള്ള പ്രിന്റ് ഉണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. കറക്റ്റ് ലെങ്ത്തും സൈസും ഒക്കെ ചോദിക്കാം കേട്ടോ. ജസ്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം.
കളറ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഹോം ഡെലിവറി ഉണ്ട്, അതുപോലെ കൊറിയർ ആയിട്ട് അയക്കും, ഡി ടി ഡി സി, അതുപോലെ പ്രൊഫഷണൽ കൊറിയർ ആയിട്ടൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ നമ്മൾ അതുപോലെ ഇവിടെ നിന്ന് അയക്കൂട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഐറ്റാണ്, ഷോർട്ടാണ്. ഇതിന്റെ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്, റെഡ് അല്ല കേട്ടോ. ബോട്ടം പലാസോ ആണ്, ഷോർട്ടായിട്ടാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. നല്ലൊരു പ്രിന്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യുക. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതലുള്ള സൈസിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. കളറൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചില കളേഴ്സ് മാറ്റം ഉണ്ടാവും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നെക്സ്റ്റ് നോക്കാം. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank you.